എല്ലാവരും കൂടെ ചേർന്ന് ഒരുമിച്ച് ഫുഡ് അടിക്കാൻ ഞങ്ങൾക്ക് ഓരോ ദിവസവും ഓരോ കാരണങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ ഫുഡ് അടിയുടെ പിന്നിലും ഒരു കഥയുണ്ട്, അതൊന്ന് പറഞ്ഞുതരാമേ. ഈ ക്രിസ്മസിന് ഞങ്ങളുടെ ചർച്ചിൽ ഒരു പുൽക്കൂട് മത്സരം ഉണ്ടായിരുന്നു കേട്ടോ. അതിന്റെ പ്രിപ്പറേഷനായി ഇപ്പം നിങ്ങൾ കാണുന്നത്. ഏകദേശം പത്ത് മണിക്കൂറോളം എടുത്തു കേട്ടോ ഞങ്ങൾ ഈ പുൽക്കൂട് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോഴേ ആദ്യം മനസ്സിൽ വരുന്നത് പുൽക്കൂടായിരിക്കും. ഞാൻ ഇത്ര ഹെവിയായി പുൽക്കൂട് ഉണ്ടാക്കുന്നത് ഫസ്റ്റ് ടൈം ആണ് കേട്ടോ. വളരെ കുറഞ്ഞ ചെലവിൽ ഞങ്ങൾ സെറ്റ് ചെയ്തെടുത്ത ഒരു കിടിലം പുൽക്കൂടായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ മലയും പുല്ലുകളും ഇലകളും എല്ലാം വെച്ച് ഒരു കിടിലം പുൽക്കൂട് തന്നെ ഞങ്ങൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടേ. സുന്ദര കില്ലാടി ഫിലിമിൽ കിണർ കുത്താൻ സ്ഥലം കണ്ടുപിടിക്കില്ലേ, ഇതാ അതേപോലെ രാജേഷ് ഏട്ടൻ കിണർ കുത്താനുള്ള സ്ഥലം കണ്ടുപിടിക്കുന്നുണ്ടേ.
കില്ലാടി ഗണിച്ച സ്ഥലത്ത് തന്നെ കിണർ പണി തുടങ്ങാം.
അങ്ങനെ കിണറും സെറ്റ് ചെയ്ത് പുല്ലും നിരത്തി ഞങ്ങളുടെ പുൽക്കൂട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പുൽക്കൂടിലെ മെയിൻ കഥാപാത്രങ്ങളായ ഉണ്ണീശനെയും മറിയയും ജോസഫിനെയും മറ്റാൾക്കാരെ എല്ലാം വെച്ച് പുൽക്കൂട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പുൽക്കൂടും ഇന്നത്തെ ഫുഡ് അടിയും തമ്മിൽ എന്ത് ബന്ധമെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. അതെ, ഇതിൽ ക്യാഷ് പ്രൈസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് പ്രൈസ് നമുക്കായിരുന്നു കിട്ടിയത്. അങ്ങനെ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയ്ക്ക് ഞങ്ങൾ തന്നെ എല്ലാവരും കൂടെ ചേർന്ന് ഫുഡ് കഴിച്ചു. അങ്ങനെ ഞങ്ങളുടെ ഈ വർഷത്തെ പുൽക്കൂട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ vlog. Tata, bye bye, see you.